അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ മുപ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ തശാഊന, നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇല്ല അല്ലാതെ, ഐ യശാ അല്ലാ, അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, കാന അവനായിരിക്കുന്നു, അലീമൻ സർവം അറിയുന്നവനും, ഹക്കീമ യുക്തിമാനും. അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയുകയില്ല. നിശ്ചയം അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, യുക്തിമാനാണ്. ഏത് കാര്യങ്ങളാണെങ്കിലും മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്, മനുഷ്യൻ അത് പ്രവർത്തിക്കുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിന് വിധേയമാണ്. അള്ളാഹുവാണ് മനുഷ്യന് ഇങ്ങനെയൊക്കെയുള്ള കഴിവുകൾ പ്രദാനം ചെയ്തത്. ആ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ പലതും ആലോചിക്കുന്നതും വിചാരിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം. അത് നല്ലതാകാം, കെട്ടതാകാം. എന്ത് പ്രവർത്തിക്കാനാണെങ്കിലും, എന്ത് വിശ്വസിക്കാനാണെങ്കിലും, എന്ത് ചിന്തിക്കാനാണെങ്കിലും, എന്ത് പറയാനാണെങ്കിലും, എന്ത് കാണാനാണെങ്കിലും കേൾക്കാനാണെങ്കിലും എല്ലാം കഴിവ് നൽകിയത് പടച്ചവനാണ്. അവൻ്റെ കഴിവിന് വിധേയമായി മാത്രമേ എന്തും പ്രവർത്തിക്കാനും ചിന്തിക്കാനും എല്ലാ മനുഷ്യന് സാധ്യമാവുകയുള്ളൂ. അതോടൊപ്പം എന്ത് വേണം ഉദ്ദേശിക്കാൻ എന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു അള്ളാഹുവിൻ്റെ ഉദ്ദേശങ്ങൾ, ഇഷ്ടങ്ങൾ മനുഷ്യൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. എന്തുദ്ദേശിക്കുന്നുവെങ്കിലും അള്ളാഹുവിന് കാലെ കൂട്ടി അറിയാം. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മനുഷ്യൻ നല്ലത് ഉദ്ദേശിക്കാനും നല്ലത് വിശ്വസിക്കാനും നല്ല വഴിയിലൂടെ പോകാനുമാണ്. പക്ഷേ മറിച്ചൊരാൾ ഉദ്ദേശിച്ചാൽ അത് അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ കൂടി അള്ളാഹു അതിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. വലോ ഷിഅ്നാ ലാത്തൈനാ കുല നഫ്സിൻ ഹുദാഹ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും നാം നേർവഴി നൽകുമായിരുന്നു എന്ന് Quran പറയുന്നുണ്ട്. നേർവഴി കണ്ടെത്താനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി വെച്ച് തരും. അതുപയോഗിച്ച് കണ്ടെത്താം, കണ്ടെത്താതിരിക്കാം. കണ്ടെത്തുന്നതും കണ്ടെത്താതിരിക്കുന്നതും മനുഷ്യൻ്റെ മാത്രം ഉദ്ദേശത്തിൻ്റെയും അവൻ്റെ ഇച്ഛയുടെയും ഭാഗമാണ്. അതേസമയത്ത് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ചോയ്സ് അവന് നൽകുമായിരുന്നില്ല. അവനുദ്ദേശിച്ചാൽ എല്ലാവർക്കും നേർവഴി നൽകുമായിരുന്നു. അങ്ങനെ അള്ളാഹു നൽകുകയില്ല. ഒരിക്കലും നന്നാകില്ലെന്ന് തീരുമാനിച്ച ആളുകളെ നന്നാക്കാനും പടച്ചവന് കഴിയും. പക്ഷെ അള്ളാഹു ഒരാളെ നിർബന്ധിച്ച് ഏത് വഴിയിലേക്കും എത്തിക്കുകയില്ല. ഇനി പടച്ചവൻ വിചാരിച്ചാൽ മാത്രമേ അവൻ നന്നാകൂ എന്ന് ചില ആളുകളെക്കുറിച്ച് പറയാറില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? അയാൾ സ്വയം നന്നാകാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. മോശമായ വഴി മാത്രം അയാൾ തിരഞ്ഞെടുക്കുകയാണ്. ഇനി നന്നാകാൻ പടച്ചവൻ വിചാരിക്കണം. പടച്ചവൻ വിചാരിക്കില്ല. ഒരാളെ നിർബന്ധിച്ച് നന്നാക്കാനും അള്ളാഹു വിചാരിക്കില്ല, മറിച്ചും അള്ളാഹു വിചാരിക്കില്ല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരം ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കുക.
حاء، عين.
മാ തശാഊന ഇല്ല അൻ യശാ അല്ലാ, രണ്ടിടത്തും നിർബന്ധമായും നാലനക്കം നീട്ടണം. ഇല്ലാ അൻ, ഇല്ല എന്ന വാക്കിൻ്റെ അവസാനത്തിൽ ഇല്ലാ നീട്ടാനുള്ള അലിഫും അടുത്ത വാക്കായ അൻ എന്നതിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. രണ്ട് വാക്കായതിനാൽ നീട്ടൽ നിർബന്ധമില്ല, വേണമെങ്കിൽ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. അയ്യശ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന. ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിക്കുക. അലീമൻ ഹക്കീമ, മീമിന് തൻവീൻ വന്നു, ശേഷം ഹാ വന്നു, വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ.
وما تشاءون إلا أن يشاء الله.
وما تشاءون إلا أن يشاء الله.
إن الله كان عليما حكيما.
إن الله كان عليما حكيما.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.